thiruvananthapuram karamanayar മലിനമാക്കി ആര്യനാട് പ്രവർത്തിക്കുന്ന അനധികൃത പന്നി ഫാമുകൾ. കോട്ടയ്ക്കകം ഹൗസിംഗ് ബോർഡ് മൂന്നാറ്റുമുക്കിൽ പ്രവർത്തിക്കുന്ന ഫാമുകളിലെ മലിനജലമാണ് തോട്ടിൽ ഒഴുക്കിവിടുന്നത്. ഈ തോട് അവസാനിക്കുന്നത് കരമനയാറിലാണ്.
രണ്ട് ഫാമുകളിലുമായി ആയിരത്തി അഞ്ഞൂറിലധികം പന്നികളാണ് ഉള്ളത്. പന്നികളുടെ വിസർജ്യം, മാംസമാലിന്യം എന്നിവ സമീപത്തെ ടാങ്കിൽ നിറച്ച ശേഷം രാത്രികാലങ്ങളിൽ മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് തോട്ടിലേക്കൊഴുക്കുകയാണ് പതിവ്. ഈ തോട് കരമനയാറിലാണ് അവസാനിക്കുന്നത്. മാലിന്യമടിയുന്നതോടെ കരമനയാറിൽ കുളിക്കുന്നവർക്ക് ത്വക്ക് രോഗങ്ങളുൾപ്പെടെ പിടിപെടുന്ന അവസ്ഥയാണുള്ളത്.
ഇതെല്ലാം കരമനയാറ്റ് സാറും നമ്മളെല്ലാം അവിടെ ഇരുന്ന് കുടിക്കുന്ന വെള്ളമാണ്. ഏഹ് ഇതാ ആർക്ക് പൈസ കൊടുത്ത് എന്ത് പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ ഇത് ഒരു
പഞ്ചായത്ത് ലൈസൻസ് കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ബാബു എന്ന ആളുടെ ഉടമസ്ഥതയിലാണ് ഫാമുകൾ നടത്തുന്നത്. ഫാമുകളുടെ വരവോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി.
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വേസ്റ്റ് കൊണ്ടുവന്ന ആ വാഹനങ്ങൾ താണ്ട ഇവിടെ ദാ നമ്മളെ കണ്ണിൽ തന്നെ കിടപ്പുണ്ട്. ഒരു ടിപ്പർ പോലത്തെ വലിയ വണ്ടികളിലാണ് അറവുശാലകളിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന ടിപ്പർ ഉൾപ്പെടെ മൂന്ന് വണ്ടിയിലാണ് വലിയ കണ്ടെയ്നറിലാണ് കൊണ്ടുവന്നത്.
പഞ്ചായത്തിന്റെ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ നാട്ടുകാരെ വെല്ലുവിളിക്കുന്നത്. രണ്ട് കുടുംബങ്ങൾ സ്ഥലം ഉപേക്ഷിച്ച് മാറിപ്പോയെന്നും നാട്ടുകാർ പറയുന്നു.
പന്നി വളർത്തുന്നത് പെർമിഷൻ എടുത്ത് അവർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ. പക്ഷേ വെളിയിൽ നിന്നുള്ള വേസ്റ്റ് കൊണ്ടുവന്ന് മാലിന്യങ്ങളിലൂടെ കൊണ്ടുവന്ന് ആ കരമനാറ്റി ഒഴുക്കി കുടിവെള്ളത്തിൽ കലർത്തി അസുഖങ്ങൾ വ്യാപിപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വെളിയിലുള്ള മാലിന്യം പുറത്തോട്ട് വിടാൻ പാടില്ല.
നഗരത്തിലെ അറവുശാലകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മാംസാവശിഷ്ടങ്ങളാണ് പന്നികൾക്കുള്ള ആഹാരം. ആവശ്യമായവ എടുത്ത ശേഷം ബാക്കി ഉപേക്ഷിക്കുകയാണ് രീതി. ജലസ്രോതസ്സുകളിൽ മലിനജലം ഒഴുക്കാൻ തുടങ്ങിയതോടെ വീടുകളിലെ കിണറുകളും മലിനമായി തുടങ്ങി. പഞ്ചായത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്നറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. Kerala vision news, Thiruvananthapuram.